പൃഥ്വിരാജ് സാറും പിന്നെ AR Rahman സാറും ഇച്ചിരി പൈസ തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഞാനിപ്പോൾ എൻ്റെ പണിക്ക് പോകുന്നുണ്ട്. ജീവിതത്തിനകത്ത് അങ്ങനെ അന്ന് പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. എൻ്റെ മനസ്സ് അങ്ങനെയുള്ളൊരു മനസ്സാണ്. എൻ്റെ മനസ്സ് ആരുടെയും ഉപദ്രവിക്കണമെന്നോ ആരുമായിട്ട് ക്രൂരമായിട്ട് അവരോടടുത്ത് പെരുമാറണമെന്നോ ഒന്നുള്ള മനസ്സുള്ള ആളല്ല. എൻ്റെ എപ്പോഴും നല്ല തണുത്ത മനസ്സാണ്. അല്ലല്ലോ വരുന്നത് വേറെ ഇതിനകത്ത് അഭിനയിച്ചവർക്കല്ലേ ഓസ്കാർ കിട്ടത്തുള്ളൂ. അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആകാനും കാരണം. അതുകൂടെ നമ്മൾ പറയണ്ടേ.
അപ്പോൾ പുള്ളിയെ കണ്ടൊരു നന്ദി പറയൂ.
നമ്മുടെ ജീവിതത്തിനകത്ത് യാതൊരു മാറ്റമില്ല. ആ പഴയ ജീവിതം തന്നെ ഇനിയും തുടരും.
ആടുജീവിതത്തിന് ശേഷം ആടുജീവിതത്തിൻ്റെ യഥാർത്ഥ നായകൻ നമ്മളോട് വിശേഷങ്ങൾ പങ്കുവെക്കുന്നു. എന്തൊക്കെയാണ് സിനിമ ഇറങ്ങിയതിന് ശേഷം നജീബിക്കായ്ക്കുണ്ടായ അനുഭവങ്ങളെന്ന് നമുക്ക് അദ്ദേഹത്തിനോട് ചോദിക്കാം. ഇങ്ങനെ ഒരു ആടുജീവിതം സംഭവിച്ചില്ലായിരുന്നെങ്കിൽ നജീബ് ആരാകുമായിരുന്നു?
ആരും ആകത്തില്ല. ഇപ്പോൾ ഈ ആടുജീവിതത്തിനകത്ത് അങ്ങനെ അന്ന് പോയത് കൊണ്ടാണ് ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആയത്. കാരണം നമ്മളിങ്ങനെ ആകുമെന്ന് ആഗ്രഹിച്ചില്ലായിരുന്നു. പക്ഷേ ആടുജീവിതത്തിനകത്ത് ഇപ്പം നമ്മളിപ്പോൾ എൻ്റെ ഈ സിനിമ ഇറങ്ങിയതിപ്പം ലോകം മൊത്തം എല്ലാവരും കാണുകയും ചെയ്ത് ഈ അതുപോലെ ആടുജീവിതം അനുഭവിച്ച് ഒരുപാട് എണ്ണക്കണക്കിന് പതിനായിരക്കണക്കിന് ആൾക്കാർ ചിലപ്പോൾ കാണുമായിരിക്കും, കണ്ട് പണ്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്കൊക്കെ അല്ലാതൊരു പാഠമായിട്ടുണ്ട്. ഇനിയിപ്പോൾ പുതിയതായിട്ട് പോകുന്നവർക്കും ഇതൊരു പാഠമാണ്. അന്ന് ഇപ്പം ഞാൻ എൻ്റെ മാത്രമേ പുറത്ത് വന്നിട്ടുള്ളൂ. ബാക്കി എന്നെക്കാട്ടും മുമ്പൊക്കെ ഒരുപാട് ആൾക്കാരൊക്കെ ഇത് തന്നെ അനുഭവിച്ച ഒത്തിരി ആൾക്കാരുണ്ട്. പക്ഷേ അവരുടെയൊന്നും വന്നില്ല. കാരണം ഇനി ഞാൻ ഇതുപോലെ എൻ്റെ കഥ Benyamin സാർ എഴുതിയത് കൊണ്ടാണ് ലോകം മൊത്തം അറിയാൻ കാരണവും ഈ പടം ഇങ്ങനെയൊക്കെ വരാനും കാരണമൊക്കെ. മറ്റുള്ളവർ ഇങ്ങനെ വന്ന് അതുപോലെ ഇങ്ങനെ അനുഭവിച്ചവരൊക്കെ കാണും. അവർ അവരുടെ ആരും കഥ ആരും എഴുതിയിട്ടില്ല. പക്ഷേ എൻ്റെ അനുഭവം അങ്ങനത്തെ ഒരു അനുഭവം തന്നെയായിരുന്നു. കാരണം ഞാൻ അവരുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്തൊരു അനുഭവമായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ഇത് വിജയിക്കാൻ കാരണം.
ഇപ്പോൾ ആടുജീവിതം നോവലായി, അത് കഴിഞ്ഞ് സിനിമയായി, വലിയ ഹിറ്റായി. ഇനി എന്തായിരിക്കും നജീബിൻ്റെ ജീവിതത്തിൽ?
നമ്മുടെ ജീവിതത്തിനകത്ത് യാതൊരു മാറ്റമില്ല. ആ പഴയ ജീവിതം തന്നെ ഇനിയും തുടരും. കാരണം
ഇപ്പോൾ ജീവിതമാർഗ്ഗങ്ങളൊക്കെ എന്തൊക്കെയാണ്?
ഇപ്പോൾ ജീവിതമാർഗം എന്ന് പറഞ്ഞാൽ എന്ത്, എനിക്കിപ്പോൾ പൃഥ്വിരാജ് സാറും പിന്നെ AR Rahman സാറും ഇച്ചിരി പൈസ തന്നിട്ടുണ്ട്. അതുകൊണ്ട് വേറെ ഞാനിപ്പോൾ എൻ്റെ പണിക്ക് പോകുന്നുണ്ട്.
ഈ സിനിമാ നിർമ്മാതാക്കളിൽ നിന്ന് പൈസ ഒന്നും കിട്ടിയില്ല,
അവരൊക്കെ തരുമായിരിക്കാം, അവരെന്തായാലും തന്നിട്ടില്ല.
തന്നിട്ടില്ല. ഈ ഇക്കായ Gulf ഇലിട്ട് പീഡിപ്പിച്ച ഈ അറബി ഉണ്ടല്ലോ, ഈ അറബി ഇപ്പം നേരിൽ കാണാൻ, കേരളത്തിൽ വെച്ച് കാണാൻ ഇടയായാലും എങ്ങനെയായിരിക്കും ഇക്കയുടെ പ്രതികരണം?
എന്നാൽ അതിപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ പ്രതികരിക്കാൻ വന്നു നമുക്ക് അതിന് കാരണം പ്രതികരിക്കേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. കാരണം നമ്മൾ നമ്മുടെ അതിൽ അവിടെ നാട്ടിലെ ഇത് കാണിക്കണം, അതേ ഉള്ളൂ.
എന്ത് കാണിക്കണം? ആ റെസ്പെക്റ്റ് കാണിക്കണം.
ആ കാണിക്കണം. കാരണം നമ്മൾ കഷ്ടപ്പെട്ട് നമ്മളിപ്പോൾ ഒരാളെ നമ്മളെ കൊല്ലാൻ വന്നാലും ശരി തന്നെ നമ്മളത് അങ്ങനെ ഞാൻ എൻ്റെ മനസ്സ് അങ്ങനെയുള്ളൊരു മനസ്സാണ്. എൻ്റെ മനസ്സ് ആരുടെയും ഉപദ്രവിക്കണമെന്നോ ആരുമായിട്ട് ക്രൂരമായിട്ട് അവരോടടുത്ത് പെരുമാറണമെന്നോ ഒന്നുള്ള മനസ്സുള്ള ആളല്ല. എൻ്റെ എപ്പോഴും നല്ല തണുത്ത മനസ്സാണ്. ഇപ്പോഴും എൻ്റെ മനസ്സ് അത് തന്നെയാണ്.
ആണ് അദ്ദേഹത്തെ പീഡിപ്പിക്കണം ചോദിക്കണമെന്നൊന്നുമില്ല, ഒന്നുമില്ല ജീവിതത്തിലും.
അതെ, ഒന്നുമില്ല, ഒന്നുമില്ല. പക്ഷേ അന്നിപ്പോൾ അത് അദ്ദേഹത്തിൻ്റെ അടുത്ത് പോയതുകൊണ്ടല്ലേ ഇപ്പോൾ ഇങ്ങനെയൊക്കെ ആകാനും കാരണം. അതുകൂടെ നമ്മൾ പറയണ്ടേ.
അപ്പോൾ പുള്ളിയെ കണ്ടവർ നന്ദി പറയുമോ?
നന്ദി പറയത്തില്ലെങ്കിലും ഈ അയാൾ കണ്ടാണെങ്കിൽ അയാൾ പിന്നെ ഈ ഒന്നും നമ്മൾ അയാളെക്കുറിച്ചുള്ള ഇതൊന്നും നമ്മൾ പറയത്തൊന്നുമില്ല.
ഇല്ല,
കാരണം കൈ കൊടുത്ത് സന്തോഷമായിട്ട് പിരിയും, നിലവിരിക്കും.
പുള്ളിക്ക് മാപ്പ് കൊടുത്ത് സന്തോഷമായിട്ട് പിരിയും. ഈ Aadujeevitham ഓസ്കാറിലേക്ക് എത്തും എന്ന് പറയുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇക്ക ഓസ്കാർ കിട്ടുകയാണെങ്കിൽ ഇക്ക ഓസ്കാർ സ്വീകരിക്കാനായി പോവോ? ആ വേദിയിലുണ്ടാവുമോ?
അത് നമുക്ക് ഇപ്പോഴതൊന്നും പറ്റിയൊന്നും പറയാനൊക്കത്തില്ലല്ലോ. കാരണം നമുക്കല്ലല്ലോ വരുന്നത്, വേറെ ഇതിനകത്ത് അഭിനയിച്ചവർക്കല്ലേ ഓസ്കാർ കിട്ടത്തുള്ളൂ.
എന്നാൽ ഇക്ക അത് ആഗ്രഹിക്കുന്നുണ്ടോ?
നമുക്ക് ആ വേദിയിൽ പോകും.
അല്ല, എന്നാലും വേദിയിൽ പോകാമല്ലോ. പോവും. ഇനി Gulf ഇലേക്ക് വന്ന യുവതലമുറയ്ക്ക് എന്ത് ഉപദേശമാണ് നൽകാനുള്ളത്?
ഇനിയിപ്പോൾ Gulf ഇലേക്ക് പോകുന്ന യുവതലമുറയ്ക്ക് നമ്മളിപ്പോൾ ഒന്നും കൊടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്ന് പറഞ്ഞാൽ അവർക്ക് ഇപ്പോൾ മൊബൈലും കൊണ്ടാണ് Gulf ഇലേക്ക് പോകുന്നത്. അപ്പോൾ കറക്റ്റായിട്ട് അവർക്ക് എല്ലാ ഇതും കിട്ടും. ഇപ്പോൾ അതുകൊണ്ട് നമ്മളെപ്പോലുള്ള ഒരു അനുഭവമൊന്നും ഇപ്പോഴത്തെ പോകുന്ന Gulf കാർക്കാർക്കും ഉണ്ടാകത്തില്ല. പിന്നെ ഉണ്ടാകുമെന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ജോലി ഇച്ചിരി കഷ്ടപ്പാടായിരിക്കും, ശമ്പളം കുറവായിരിക്കും, അങ്ങനെയൊക്കെയുള്ള കഷ്ടപ്പാടേ വരത്തുള്ളൂ. അല്ലാതെ മറ്റു ബുദ്ധിമുട്ടുകളൊന്നും ഇപ്പോഴത്തെ Gulf കാർക്ക് വരത്തില്ല എന്നെനിക്ക് പറയാനുള്ളത്. അല്ല, ദുബൈയിൽ പോയി ഞങ്ങൾ അവിടെ ഒരു ചെറിയ മരുഭൂമിയിൽ പോയെങ്കിലും എനിക്കത് മരുഭൂമിയായിട്ട് തോന്നിയില്ല. കാരണം എന്ന് പറഞ്ഞാൽ നമ്മളറിയാം റോഡ്, ബസ്, വണ്ടി പോകുന്നു, പിന്നെ ബിൽഡിങ്ങൊക്കെ ഉണ്ട്, പിന്നെ അത് എന്ത് മരുഭൂമി, ആൾക്കാരെ കാണുന്ന മരുഭൂമി.
ചെറുത്.
ഞാൻ കണ്ടതല്ല, ഞാൻ കണ്ട മരുഭൂമി നിന്ന് 2 മണിക്കൂർ അതിൻ്റെ ഉള്ളോട്ട് പോകണം. കാരണം എവിടോട്ട് നോക്കിയാലും മാനം മുട്ടി കിടക്കുന്ന പോലെ തോന്നുന്ന സ്ഥലമാണ്. ഇതും അതെന്ന് പറഞ്ഞാൽ ഇതൊന്നും എനിക്കതൊരു മരുഭൂമിയായിട്ട് തോന്നുന്നില്ല. അവർ ഞങ്ങളെല്ലാവരും കൂടെ ഒന്നിച്ചാണ് അവിടെ പോയത്. ഒരുപാട് അപ്പോൾ അവിടുത്തെ ആൾക്കാർ കൊണ്ടുപോയതായിരുന്നു. അവരിതുപോലെ ഇതൊക്കെ പിടിച്ച് എടുക്കുന്ന ആൾക്കാരൊക്കെ. അപ്പോൾ അവർ കൊണ്ടുപോയി കാണിച്ച് ഞാൻ ആ ആടിൻ്റെ ഒക്കെ കൂടെ 5-6 ആടിനെയൊക്കെ പിടിച്ച് തടയുകയൊക്കെ ചെയ്തു.
ഞാൻ വേറെ സംശയിക്കട്ടെ, ഈ ഹക്കീം എന്ന് പറഞ്ഞ ഒരാൾക്കാരുടെ കൂടെ ഉണ്ടെന്ന് കഥയിലുണ്ടല്ലോ.
അല്ല, അത് Benyamin ന്റെ അടുത്ത് ചോദിച്ചാലേ അറിയാൻ പറ്റത്തുള്ളൂ.
അങ്ങനെ ഉള്ളു.
ഉള്ളൂ.